ഹായ് കൂട്ടുകാരെ, ജാനി നേനു വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഓണാട്ടുകരക്കാർക്ക് ഓണത്തിനെക്കാട്ടിലും വലിയ ആഘോഷമാണ് 28-ാം ഓണം എന്ന് പറയുന്നത്. ചിങ്ങമാസത്തിലെ തിരുവോണത്തിന് ശേഷം കന്നിമാസത്തിൽ വരുന്ന തിരുവോണ ദിവസമാണ് 28-ാം ഓണം ആഘോഷിക്കുന്നത്. 28-ാം ഓണത്തിനോടനുബന്ധിച്ചാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ കാളകെട്ട് ആഘോഷിക്കുന്നത്. ഒരു ജോഡി കാളരൂപങ്ങൾ സൃഷ്ടിച്ച് ക്ഷേത്ര പരിസരത്ത് സ്ഥാപിക്കുന്നു. ഈ കാളകളെ കെട്ടുകാളകൾ എന്നാണ് അറിയപ്പെടുന്നത്. ഓണാട്ടുകരയിലെ 52 കരകളിലെ ആളുകൾ ചേർന്നാണ് ഈ കെട്ടുകാളകളെ അമ്പലത്തിലേക്ക് എത്തിക്കുന്നത്. ഈ ഘോഷയാത്ര നന്ദികേശ ശിരസ് അഴീക്കൽ പൂക്കോട്ട് ദേവീക്ഷേത്രത്തിൽ നിന്നും കാളകെട്ടുന്ന സ്ഥലത്തേക്ക് വാദ്യമേളങ്ങളും താലപ്പൊലിയോടുകൂടി ആനയിച്ചു കൊണ്ടുവരുന്നതാണ്. നോട്ടത്തിൽ കണ്ണുടക്കുന്ന കാളകളുടെ ശിരസുണ്ടാക്കുന്നത് നല്ല ഉശിരൻ ഊറാവോ ഏഴിലം പാലയോ കൊണ്ടാണ്. വെള്ള, കറുപ്പ്, ചുവപ്പ്, മഞ്ഞ, പച്ച എന്നിങ്ങനെ പഞ്ചവർണ്ണങ്ങൾ ഉപയോഗിച്ചാണ് കാളത്തലകൾക്ക് നിറം പകരുക. കണക്കും കലയും ഒന്നിക്കുന്ന നിർമ്മിതിയിൽ പട്ടും അലങ്കാരങ്ങളും നെറ്റിപ്പട്ടവും മാറ്റിയാൽ ഉള്ളത് ചക്രം, കുറ്റിക്കോൽ, മുട്ടുവല്ലഴി, വല്ലഴി, ഉലവുപടി, കാൽ, മുരുത്തുകോൽ, പള്ളക്കോൽ, നാഴി, കഴുത്തുകോൽ, കഴുത്തുമുരുത്ത്, പള്ളമുരുത്ത്, അങ്കപ്പലക, കർണക്കോൽ, തല എന്നിങ്ങനെ 15 ഭാഗങ്ങൾ. 30 അടിക്കു മേലെയുള്ള എല്ലാ കാളകൾക്കും ഒരു കോൽ, അതായത് 29¼ ഇഞ്ചാണ് ചക്രത്തിന്റെ ഉയരം. ഈ കെട്ടുകാളയ്ക്ക് ഒരു തെങ്ങിന്റെ അത്രയും പൊക്കമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതിന് ക്ഷേത്രത്തിലെത്താൻ സാധിച്ചില്ല. കാരണം കുറച്ചും കൂടി വീതിയും നീളവും എല്ലാം ഉള്ളതുകൊണ്ട് റോഡിൽ കൂടെ പോകുന്നില്ലായിരുന്നു, തട്ടി തട്ടി നിൽക്കുമായിരുന്നു പോസ്റ്റിലും മരത്തിലുമൊക്കെ. അതുകൊണ്ട് ഇത്തവണ കുറച്ച് വണ്ണമൊക്കെ കുറച്ചിട്ടാണ് അവർ ഇത് നിർമ്മിക്കുന്നത്. കഴിഞ്ഞ തവണ ഒരു രാത്രിയും പകലും എല്ലാം അവർ ശ്രമിച്ചിട്ടും നീങ്ങാത്തത് കൊണ്ട് പിന്നെ അടുത്തുള്ളൊരു പറമ്പിൽ കയറ്റി ഇട്ട് പിന്നെ അവിടെ നിന്ന് പൊളിക്കുകയാണ് ചെയ്തിരുന്നത്. ഒക്ടോബർ 12-ാം തീയതിയാണ് കാളകെട്ട്. വരാൻ പറ്റുന്നവരൊക്കെ വന്ന് കണ്ടു നോക്കണം കേട്ടോ. ഓച്ചിറ പടനിലത്ത് 100-250-ലധികം കെട്ടുകാളകൾ നിരന്നിരിക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്.